ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ കോഴികളെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആടുകളും കോഴികളും കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ മാതിരി കോഴിനെ വളർത്തിയാൽ മുട്ടയൊക്കെ കിട്ടും, പറഞ്ഞിട്ട് കാര്യമില്ല. സകല പരിപാടിയും ചെനക്ക് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഇരട്ടി പണി എന്ന് പറഞ്ഞതാ കുഴി കുഴിച്ചിട്ട് അതിലിങ്ങനെ മണ്ണിൽ കിടക്കുക. നമ്മുടെ ആട്ടിൻകൂടിൻ്റെ കുട്ടികളെ കൂടിൻ്റെ താഴ്ഭാഗമാണിത് കേട്ടോ. കണ്ടോ, രാവിലെ അങ്ങ് അടിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ എൻ്റെ അടുക്കള ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നാമ്പുറം മുറ്റം മുഴുവൻ അങ്ങ് പരത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ആട് കഴിക്കാതെ ഇവിടുന്ന് ഇപ്പോൾ രണ്ട് മുറ രാവിലെ കോരി അങ്ങ് ഇട്ടതാണ് കേട്ടോ. പിന്നെ മക്കളെ വറക് വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ ഞാനും മോളും കൂടെ, മൂത്ത മോൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അവൾ പോയി. ഞാനും മോളും കൂടെ ഉച്ചക്ക് മില്ലിൽ പോയിട്ട് ഞങ്ങൾ തന്നെ നടക്കാൻ കൂടിയിട്ട് മില്ലിൽ ഇന്നലെ പണിയില്ലാത്തതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ വറകുണ്ട് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വണ്ടിക്കാരെയും കൂട്ടി പോയി. നമുക്കൊരാളെ കൂട്ടിക്കഴിഞ്ഞാൽ അവരെടുത്ത് തരികയൊക്കെ ചെയ്യും, പക്ഷേ അവരെടുക്കണേക്കാണ പണി നമ്മൾ എടുക്കുകയും വേണം. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ തന്നെ അങ്ങ് പോയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് മഴ കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് സീറ്റ് മേഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വലിച്ച് വാരി ഞാനും മോളും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആളെ വിളിച്ചത് തന്നെയാണ് അവർ ചെയ്യും, പക്ഷേ അവരെടുക്കണേക്കാണ് പണി കൂടുതൽ നമ്മൾ എടുക്കുകയും വേണം. കൂലി അവർക്ക് ഒരു ദിവസത്തെ കൂലി അങ്ങ് കൊടുക്കുകയും വേണം കേട്ടോ. സമയം നല്ല പ്രശ്നം, അവർ തൊട്ട് കഴിഞ്ഞാൽ കൂലി പിന്നെ അവർ പറയണതാണ്. അപ്പോൾ അതുകൊണ്ട് ആരെയും വിളിച്ചില്ല. പിന്നെ ഇന്നലെ ഉച്ചയായപ്പോഴേക്കും ഒരു വീതം അങ്ങോട്ടായിട്ടോ. ഇനി ഇത് അടുക്കി വെക്കാനുണ്ട്. അപ്പോൾ എന്തായാലും മഴ കൊള്ളാത്തടത്ത് ഇങ്ങോട്ട് വലിച്ചു വാരിയിട്ടപ്പോൾ കുറേ ഒരു സമാധാനമായേ. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് വന്നാട്ടോ. അപ്പോൾ അവർക്കുള്ള കവുങ്ങിൻ്റെ പട്ട അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴയ വിറക് അവിടെ കിടപ്പുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും വാങ്ങിച്ചാണ്. അപ്പോൾ ഇതിപ്പോൾ തേക്കിൻ്റെ വിറകാണ് കേട്ടോ, ഉണങ്ങിയതാണ്. ഒരു വണ്ടി വിറകിനിപ്പോൾ നമ്മുടെ ഇവിടെ ഇതിന് മുന്നേ കുറച്ച് മുന്നേ ആയിട്ട് രണ്ട് രണ്ടായിരുന്നു രണ്ടായിരം ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വാങ്ങിച്ചപ്പോൾ രണ്ട് നാനൂറ് ആ ഒരു ഇതായിരുന്നു. ഇത്തവണ വാങ്ങിച്ചപ്പോൾ രണ്ട് അഞ്ഞൂറാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ ആട്ടിൻകൂടിൽ നിന്ന് എടുത്ത പഴയ പലകളൊക്കെ ഉണ്ട് കേട്ടോ. കട്ട് ഇതായതൊക്കെ ചെതൽ പിടിച്ചതും കേടുവന്നൊക്കെ ഇവിടേക്ക് വാരി വലിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിട്ട് അവിടെ വേണം എനിക്കിത് അടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അതിൽ നിന്നും പട്ടിക പോലുള്ള കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ആട്ടിൻകൂടിന് അത്യാവശ്യം വരുമ്പോൾ എടുക്കാനുള്ളതാണ്. അതുപോലെ പരന്ന പലയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മാറ്റി വെക്കട്ടെ. ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കാനുള്ളതാണ്. പിന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള പുല്ല് ഞാൻ കുറച്ച് പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒന്ന് കൈ പിടിക്കാനാകുമ്പോഴേക്കും ആരെങ്കിലും അങ്ങ് വന്ന് അരിഞ്ഞു കൊണ്ടുപോകുള്ളേ. ഞാനിപ്പോൾ ഇന്നലെ ഇതുപോലെ ഒരു കൂട്ടർ വന്ന് രണ്ട് പുറത്തും ഇതുപോലെ ഏട്ടനും അനിയനോ തോന്നുന്നു ടെമ്പോ നിർത്തിയിട്ട് ഇറങ്ങി അവരിങ്ങനെ അരിഞ്ഞെടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു അത് ആടിന് എടുക്കുന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവർ പാവട്ടെ, അവരത് വേണ്ടെന്ന് വെച്ചിട്ട് അവർ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് പോയിട്ടപ്പോൾ ഞാൻ രാവിലെ കുറച്ച് പുല്ലും മുരിങ്ങയിലയും ഒക്കെ കൂടി ഇങ്ങ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവർക്ക് രാവിലെ കൊടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ പ്ലാവില കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ അയലിൽ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് ഞാൻ കുറച്ച് തന്നെ ഉള്ളൂ, അത് അയലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും അവർക്ക് കുറച്ചൊരു പ്ലാവില ഞാൻ രാവിലെ കൊടുക്കും കേട്ടോ. കുറച്ച് പ്ലാവില കൊടുക്കും. പിന്നെ പട്ടക്കെട്ടൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. പട്ടൊക്കെ ഞാനിതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. മാളോ മാളോ ഇതേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പറമ്പിൽ കൊണ്ടുപോകും, അവിടെ നിന്ന് നേരെ വരവ്. അതല്ലെങ്കിൽ അതിലൂടെ അങ്ങ് ചുറ്റി ഫ്രണ്ടിലോട്ടങ്ങ് പോവാറാണ് കേട്ടോ. ഇപ്പോൾ അതിലൂടെ വരില്ല. ഇപ്പം ഞാൻ ഈ വിറകിന് മേലെ പുല്ല് വെക്കുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തട്ടി മറിച്ച് വിറകെല്ലാം വീഴ്ത്തിയിട്ട് അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ പ്ലാവില തൂക്കി വെച്ച് ഇതിവിടെ ഉണ്ട് കേട്ടോ. ഇതവർക്ക് വേണ്ട, അവർക്ക് പ്ലാവിലേ വേണ്ടുള്ളൂ. നമ്മൾ ബിരിയാണി കഴിക്കും പോലെയാണ് ആടുകൾക്ക് പ്ലാവില. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ അത് അടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ഒറ്റയടിക്ക് അടുക്കാനായിട്ട് വയ്യ. നമ്മുടെ മാളപ്പെണ്ണ് ഇതാ നിൽക്കുന്നു, കുഞ്ഞുമാളും പൊന്നു അവിടെ ഉണ്ട് കേട്ടോ. പൊന്നു അപ്പുറത്തുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒറ്റയടിക്ക് അടുക്കാനായിട്ട് വയ്യ എനിക്കെന്ന് വെച്ചാൽ ഇന്നലെ അതെല്ലാം പാടെങ്ങ് വലിച്ചിട്ടപ്പോഴേക്കും കയ്യിൽ നിന്ന് നല്ല കടച്ചിലും വേദനയൊക്കെ ഉണ്ട്. അപ്പം ഇനി അടി അടിഭാഗം ശരിയാക്കണം. അടിഭാഗം ശരിയാക്കിയിട്ട് പിന്നെ അപ്പോൾ അതിന് മുകളിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അങ്ങ് അടുക്കി വെക്കാറ് തന്നെയാണ്. ഇത് മഴ പേടിച്ചിട്ടാണ് കേട്ടോ. മഴയില്ലെങ്കിൽ മുറ്റത്തന്നെ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തുകൊണ്ട് വന്നിട്ടാൽ മതി. ഇന്നലെ അത് മുഴുവനും ഞാൻ അവിടുന്ന് കയറ്റാനും കൂടി, പിന്നെ നമ്മുടെ ഇവിടെ ഇറക്കാനും കൂടി, അത് കാരണം തീരെ വയ്യ. പിന്നെ കുറേശ്ശെ അതെടുക്കണം. കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. പൊന്നോ വെള്ളം ഞാനവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കൊടുക്കട്ടെ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പൊന്നു നിൽക്കണു. പിന്നെ നമ്മുടെ കോഴികൾ ഇതാട്ടോ, രണ്ട് പേര് ഇവിടെ ഉണ്ട്. ഒരാൾ മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവളെ കുത്തി പറിക്കുകയാണ് കേട്ടോ. ഇതാ ഇവള് ഇവളെന്താ സംഭവം എന്നറിയാം. ഇവൾ രണ്ട് ഒരു അഞ്ചെട്ട് മുട്ടയിടും. എന്നിട്ട് ഇവളങ്ങ് പൊരുന്നു കേട്ടോ. പൊരുന്നിട്ട് പിന്നെ ഇവളൊരു രണ്ട് മാസം എണീക്കാതെ അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് കൊത്തിപ്പെറുക്കിയപ്പോൾ ഞാൻ ഈ നമ്മുടെ ആട്ടിൻകുട്ടിയുടെ കൂട്ടിലിപ്പോൾ തള്ളക്കോഴിനെയും കുട്ടികളെയാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ആ കൂട്ടിലോട്ടിങ്ങ് പിടിച്ചിട്ടതാണ്. ചെറിയ കോഴിയാണ് കേട്ടോ. ആകെ കുറച്ച് മുട്ടയിടുള്ളൂ ഇവള്. എപ്പോഴും ഒരു അഞ്ചെട്ട് മുട്ട ചെറിയ മുട്ടയായിരിക്കും. അപ്പോൾ ഇതിലോട്ടങ്ങ് മാറ്റിയതാണ്. ഇനിയിപ്പോൾ അവർക്ക് സ്വൈരത്തിൽ മുട്ടയിടാലോ. ഇങ്ങനെ കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കിയിട്ട് ഇങ്ങനെ കൊത്തിപ്പറിച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴിക്ക് എങ്ങനെ മുട്ടയിടാൻ ഒരു സ്വൈരം ഉണ്ടാവുക. അപ്പോൾ ഞാനതിങ്ങ് പിടിച്ചു കൊണ്ടുവന്ന് ഇട്ടതാണ്. ഓ പൊന്നുമ്മ എൻ്റെ ഒപ്പം കാണിച്ച് കജ്ജൊക്കെ നക്കുക, വെള്ളം തരാട്ടോ, അമ്പു തരാട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കട്ടെ. അപ്പോൾ അതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം ഞാനിവിടെ എല്ലാം അടിച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇവർക്ക് വെള്ളം കൊടുക്കട്ടെ കേട്ടോ. ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കുടുക്കയിൽ.
വെള്ളം ഇപ്പോൾ കുറവാണ്. എന്ന് വെച്ചാൽ അപ്പുറത്ത് അവരൊക്കെ മദ്രസയൊക്കെ പൂട്ടിയിട്ടേ എല്ലാം വിരുന്ന് പോയിരിക്കുകയാണ്. വിരുന്ന് പോയ കാരണം വെള്ളമൊക്കെ കുറവാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയിട്ട് രണ്ടാം പെരുന്നാൾക്ക് അങ്ങനെ പോയതാണ്. ഞാനിപ്പോൾ തവിട് തിളപ്പിക്കും, ഒന്നിനും വയ്യട്ടോ, കയ്യിൽ നല്ല വേദന ഉണ്ട്. എന്ന് വെച്ചാൽ എന്തെങ്കിലും പിടിച്ചു കഴിയുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയേണ്ടി വരും. എന്നും നമ്മൾ ചെയ്യുന്നതിനേക്കാളും എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണക്കാട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് തേങ്ങാപ്പിണ്ണാക്കും ചോളത്തോട് ചൂടാക്കിയതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കും കൊടുക്കാം. പിന്നെ അപ്പത്തിന് ചെറിയ പീസ് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. മറ്റൊരു വിരുന്ന് പോയിക്കണം. അപ്പോൾ അവിടെ ആണെങ്കിലും കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ അവിടുത്തെ മരുമക്കളൊക്കെ വിരുന്ന് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ മാളൂനും കൊടുക്കാം. ബാക്കി ഞാൻ പിന്നെ പച്ചവെള്ളമൊക്കെ കൂട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിയും കുട്ടികളും ഇതാട്ടോ. എന്താ കണ്ടോ, Masha allah. ഇതിൽ ഒമ്പത് പേരാ ഉണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മുട്ട വെച്ചിട്ട് അതിൽ എട്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടെണ്ണം വിരിഞ്ഞതിൽ ഒരെണ്ണം പിന്നെ പോയി. അല്ല ഒരെണ്ണമല്ല, രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഇപ്പോൾ ആറെണ്ണേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഒരെണ്ണം അത് വിരിഞ്ഞ അന്നത്തെ ദിവസം തന്നെ പോയി. ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട്. വിടാത്തതുകൊണ്ട് ഒരുപാട് വലുതായിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ എനിക്ക് പിടിക്കാൻ കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ വിടുക. ഇപ്പം തന്നെ പിന്നെ ഇന്നലെ ചാലിലങ്ങ് പോയി, എവിടെയും മുറ്റത്തൊന്നും കാണാനില്ല. എന്നിട്ട് പിന്നെ ഞാൻ തിരഞ്ഞ് പോയി പുറത്ത് വെള്ളച്ചാലി കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട് കുട്ടികളെ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അപ്പുറം പോയി ആട്ടിക്കൊടുന്നതാണ്. ഇത് നമ്മുടെ കോഴി, പൂവൻ കോഴി. വെച്ചാൽ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് നമ്മുടെ ഇവിടുന്ന് രണ്ട് കോഴികളെയാണ് പട്ടികൾ പിടിച്ചോട്ടെ. രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പാവം അവർ രണ്ട് മൂന്നെണ്ണത്തിനെ വാങ്ങിയിട്ട് ചെറുതിലേ നായൊക്കെ പിടിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അതിനങ്ങനെ വളർത്തി വലുതാക്കി മുട്ടയിടാനായിരുന്നു കേട്ടോ. മുട്ടയിടാൻ അങ്ങനെ പാട്ടുപാടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനങ്ങ് കൊണ്ടുപോയിട്ടോ നായ. അവർക്ക് വലിയ വിഷമമായി. എന്നിട്ട് ഇങ്ങനെ എന്നോട് പറയും. അപ്പോൾ ഞാനാണെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാൻ ചെന്നാൽ അവർ ഇതുപോലെ കോഴി എന്നെ കണ്ടാൽ ഓടി വരും കേട്ടോ. ഒരു കോഴിയേ ഉള്ളൂ അവിടെ. ബാക്കിയുള്ളതിനൊക്കെ നായ പിടിച്ചിട്ട് ചെറുതാവുമ്പോൾ അങ്ങനെ ഒരെണ്ണത്തിനെ അടച്ചിട്ട് വളർത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിനെ തുറന്ന് വിട്ടേ ഉള്ളൂ. ആ ഉടനെ തന്നെ നാല് മണിക്ക് കോഴികൾ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ആടുകളെ കൊണ്ട് വരുമ്പോൾ ഒരൊറ്റ നോട്ടം നോക്കി കവുങ്ങും തോട്ടത്തിൽ. അപ്പോൾ നായൊന്നുമില്ല. പിന്നെ ഇങ്ങ് അടുത്തെത്തിയപ്പോൾ കുരച്ചിങ്ങ് വന്നു. ഞാനാണെങ്കിൽ മാളുവാണെങ്കിൽ വന്നിടത്തേക്ക് തന്നെ പറമ്പിലോട്ട് തന്നെ മുകളിലോട്ട് ഓടിക്കയറുകയാണ് കേട്ടോ. ഞാൻ രണ്ടുപേരും കൂടെ കയറിങ്ങ് പിടിച്ച് വലിച്ച് ഒരു വിധത്തിലിങ്ങ് പോന്നു. അപ്പോൾ രണ്ട് മൂന്ന് നായ്ക്കൾ വന്ന് കൂടിയിട്ടുണ്ട്. പുതിയത് വലിയ നായ്ക്കളാണ് കേട്ടോ. ചുവപ്പ് കളറായതുകൊണ്ട് പെട്ടെന്ന് മണ്ണിൽ നിന്ന് നമുക്ക് കാണേയില്ല. അപ്പോൾ ഇവരെങ്ങനെ ഞാൻ കൊക്കിപ്പാറൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ ഓടി ചെന്ന് നോക്കും കേട്ടോ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, അത്ര തന്നെ ഉള്ളൂ. ദുആ ചെയ്യുക, ഒന്നും വരുത്തരുതേന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇവരങ്ങ് കൊത്തിപ്പെറുക്കി കഴിക്കുന്നവരല്ലേ. അവരെ നമ്മളെപ്പോഴും ഇങ്ങനെ കൂട്ടിലിട്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കണ്ടേ.
Masha allah. അപ്പോൾ നമുക്ക് മൂന്നാല് പെട്ടക്കോഴികളുണ്ട് ഇപ്പോൾ. അത് ചിലർ മുട്ടയിടും, ചിലർ മുട്ടയിടും. ഇപ്പോൾ ഇവളൊക്കെ മുട്ടയിടൽ മാറ്റിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഇനിയിപ്പോൾ അവളൊരു രണ്ട് മാസം പൊരുന്നി കടന്നിട്ട് പിന്നെ മുട്ടയിടുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ എടുക്കും കേട്ടോ. പിന്നെ അവൾ ഇടുന്നത് വേണമെങ്കിൽ ഒരു അഞ്ചെട്ട് മുട്ട അത്രയൊക്കെ തന്നെ ഇടുള്ളൂ കേട്ടോ. നമ്മുടെ പൊന്നു പെണ്ണ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.